Bigg Boss season 7 ആരംഭിച്ചു. കഴിഞ്ഞ ബിഗ് ബോസ് ആണെങ്കിലോ വാഴച്ചോട്ടത്തിൽ എല്ലാവരും പൂത്തു കുത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടാവല്ലേ എന്ന് കരുതി. എന്നാൽ പ്രേക്ഷകരുടെ ഇഷ്ടം മാനിച്ച് ബിഗ് ബോസ് തന്നെ പുതിയ കളികളും പുതിയ രീതികളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ അതിൽ എടുത്തു പറയുന്നത് ബിഗ് ബോസ് തന്നെ കളി ആരംഭിച്ചു കഴിഞ്ഞു. ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ബിഗ് ബോസിനുള്ളിലോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ ബിഗ് ബോസ് കളികൾ ആരംഭിച്ചു. അതിന്റെ ഒരു ഇതായിരുന്നു 7ന്റെ പണി. എന്നാൽ ബിഗ് ബോസ് 8ന്റെ പണിയാണ് ഇവർക്ക് വെച്ചിരിക്കുന്നത് കണ്ടസ്റ്റൻസിന്. രേണുസുധിയൊക്കെ ഭയങ്കര സംഭവമായിട്ടാണ് ഒത്തിരി ഇന്റർവ്യൂ ഒക്കെ കൊടുത്തു. ഞാൻ ബിഗ് ബോസിലേക്ക് ചേച്ചി പോകുന്നുണ്ടോ? ഞാനങ്ങ് പോകുന്നില്ല, എന്നെ വിളിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ബിഗ് ബോസിൽ കയറി കാല് കുത്തിയ ഉടനെ തന്നെ ഒരു 5, 8, 10 ചാനലാണ് കുറേ ഇന്റർവ്യൂ ആയിട്ട് വന്നത്. ബിഗ് ബോസ് സീസണിന്റെ 5-ൽ ഞാനുണ്ടാവും, ബിഗ് ബോസ് ടോപ്പിൽ ഞാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞ്. ഈ ഉത്സാഹമൊന്നും ബിഗ് ബോസ് ഹൗസിനുള്ളില് സുധിച്ചേട്ടന്റെ രേണു ചേച്ചി കാണിക്കുന്നില്ല. ഫാഷൻ ഷോയ്ക്കൊക്കെ കപ്പും മേടിച്ചപ്പോ പറഞ്ഞു ബിഗ് ബോസ് ചെന്നാൽ ഇതുപോലെ കപ്പുമായിട്ട് പൊന്തിച്ചോണ്ട് വരുമെന്ന്. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി ചെന്നിട്ടോ ആനൊന്ന് തുമ്മുന്ന പോലും കണ്ടിട്ടില്ല. ബിഗ് ബോസിലെ ലാലേട്ടൻ അങ്ങ് അനുഗ്രഹിച്ച് അകത്തോട്ട് അങ്ങ് വിട്ടപ്പോ സുധിച്ചേട്ടാ ഞാനിതിങ്ങ് എത്തി എന്ന് പറഞ്ഞു. അത് സുധിച്ചേട്ടൻ ആഗ്രഹിച്ച് ഒത്തിരി കാത്തിരുന്നത് കൊണ്ടാണ് രേണു ചേച്ചി ഇപ്പൊ അവിടെ ചെന്നേക്കുന്നത്. അതും സുധിയുടെ സൂക്കേഴ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്തിട്ടാണ് വന്നത്. ബിഷപ്പിനും ഫിറോസിക്കാക്കൊക്കെ പണി കൊടുത്ത ആൾ അവിടെ ചെന്ന് അവിടെ മറച്ച് ഒലത്തി കയ്യിലേക്ക് തരുന്ന വിചാരിച്ചേ. പക്ഷെ അവിടെ ചെന്നിട്ട് ഒരു കരികില പോലും അനക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു സേഫ് സോണിൽ ഇരുന്ന് ഗെയിം കളിക്കുന്ന രേണുസുധിനെയാണ് കാണുന്നത്. ഭയങ്കര സേഫായിട്ട് ഗെയിം കളിച്ചിട്ട് പോവുകയാണ് രേണുസുധി. ബിഗ് ബോസ് 7ന്റെ പണിയെന്ന് പറഞ്ഞിട്ട് 8ന്റെ പണിയാ കൊടുത്തേന്ന് പറഞ്ഞല്ലോ. അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു വിറ്റാണ്. ഇപ്പോ ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കണം. ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുന്നതിന് ബിഗ് ബോസ് പറഞ്ഞ മാനദണ്ഡങ്ങളാണ്. ഈ ബിഗ് ബോസില് ഹൗസില് ക്യാപ്റ്റനാണ് യോഗ്യത അല്ലാതെ ആരാന്ന് നിങ്ങൾക്ക് തോന്നുന്നു അവരെ തെരഞ്ഞെടുക്കൂ എന്നാണ് ഇവർക്ക് ടാസ്ക് കൊടുത്തത്. അങ്ങനെ കോമണറായ അനീഷിന്റെ പേരാണ് എല്ലാവരും സജസ്റ്റ് ചെയ്തത്. അയാൾ ക്യാപ്റ്റനാകാൻ യാതൊരു യോഗ്യതയില്ലാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും പുള്ളി വന്ന കയറിയത് ഇച്ചിരി മുടയായിരുന്നു. അതിന്റെ ചൊരുക്ക് ഇവരെല്ലാരും കൂടെ കൂടി അങ്ങ് തീർത്തു എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ ജിസേൽ ടാക്ര തെരഞ്ഞെടുത്തത് രേണുസുധീനെയാണ്. കാരണം സേഫ് ഗെയിം കളിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞ് എല്ലാത്തിൽ നിന്നും മാറി മാറി ഒഴിഞ്ഞു നിൽക്കുകയാണ് രേണു. ക്യാപ്റ്റനാകാൻ യാതൊരു തരത്തിലും യോഗ്യതയില്ല എന്നുള്ള പേരിൽ രേണുസുധീനെയാണ് പുള്ളിക്കാരി തെരഞ്ഞെടുത്തത്. അത് ശരിയാണ്, എല്ലാവരും കണ്ടതാണ്. എനിക്കൊന്നിലും താല്പര്യമില്ല, എനിക്ക് ജിൻഡോ ചേട്ടന്റെ PR വർക്കും കാര്യങ്ങളൊക്കെ പുറത്ത് നടക്കുന്നതുകൊണ്ട് ഞാൻ സുഖസുന്ദരമായിട്ട് ഇവിടെ ഇരുന്ന് പോകും എന്ന് കരുതിയായിരിക്കാം രേണുസുധി ഇപ്പൊ അവിടെ കരികിലെ പോലും അനക്കാതെ കുത്തിയിരിക്കുന്നതെന്ന് തോന്നുന്നു. അനീഷ് എന്ന വ്യക്തിയുടെ പേരാണ് എല്ലാവരും പറഞ്ഞത്. അങ്ങനെ എല്ലാവരും വിചാരിച്ചു ഈ പുള്ളിക്കാരനെ നൈസായിട്ട് അങ്ങോട്ട് പുറത്താക്കി കളഞ്ഞാൽ, ഇവരുടെ ലൈവിലുള്ള സംസാരം കേൾക്കുമ്പോൾ നമുക്ക് അതായിട്ട് മനസ്സിലാകുന്നത്. കാരണം പുള്ളി നല്ലൊരു ഗെയിം കളിക്കുന്നുണ്ടെന്ന് ഇവിടെയുള്ളവർക്ക് വന്നവർക്ക് എല്ലാവർക്കും മനസ്സിലായി, പുള്ളി നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളീനെ അങ്ങോട്ട് ഈ കൊള്ളില്ലാത്ത ആളാണ്, ക്യാപ്റ്റനാകാൻ കൊള്ളില്ല, അല്ലെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് വോട്ട് ചെയ്ത് അങ്ങ് പുറത്താക്കി കളഞ്ഞാൽ ഞങ്ങൾ സുഖമായിട്ട് ഇവിടെ ഇരിക്കാലോ എന്ന് കരുതി. എന്നാൽ ബിഗ് ബോസ് അവിടെ ഒരു 8ന്റെ പണി വീണ്ടും കൊടുത്തു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ 8ന്റെ പണി. ഇവരാരെ വേണ്ട എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തോ അവരെ പിടിച്ച് ബിഗ് ബോസ് അങ്ങ് ക്യാപ്റ്റനാക്കി. എങ്ങനെയുണ്ട്? 8ന്റെ പണി തന്നെയല്ലേ? ലൈവിൽ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവര്. അയ്യോ ഞങ്ങൾ അങ്ങനെയാണ് വിചാരിച്ചത്, പുള്ളി ഇപ്പം സേഫ് ഗെയിം കളിക്കുകയാണ്, പുള്ളി ഇപ്പം കോർണർ ചെയ്യുന്ന പോലെ ആക്ട് ചെയ്യാണ്, അഭിനയിക്കുകയാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഇത് അയാളുടെ ഒരു ബ്രില്യൻ ഗെയിം ആണെന്നാണ് ഞാനും പറയുന്നത്. അങ്ങനെ സീസൺ